നമസ്കാരം. അധികാരത്തിൽ വന്നാൽ ഡൽഹിയെ ഒരു അഴിമതി വിരുദ്ധ സംസ്ഥാനമായി മാറ്റും എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് പതിനൊന്ന് കൊല്ലങ്ങൾക്ക് മുമ്പ് ഡൽഹിയിൽ അധികാരത്തിൽ വന്ന അരവിന്ദ് കെജ്രിവാളിനെയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയെയും ഡൽഹി അസംബ്ലി ഇലക്ഷനിൽ ഡൽഹിയിലെ വോട്ടർമാർ അമ്പെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ന്യൂഡൽഹി സീറ്റിൽ Aravind Kejriwal നാലായിരത്തി എൺപത്തൊമ്പത് വോട്ടിനാണ് പരാജയം രുചിച്ചതെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിയായ എ എ പിക്ക് ലഭിച്ചത് ആകെ ഇരുപത്തിരണ്ട് അസംബ്ലി സീറ്റുകൾ മാത്രമാണ്. ഡൽഹിയിൽ എങ്ങനെയെങ്കിലും മുഖ്യമന്ത്രിയായി അധികാരത്തിൽ വരുവാൻ വേണ്ടി രണ്ടായിരത്തി പതിമൂന്നിൽ BJP യെ കൂട്ടുപിടിച്ചുകൊണ്ട് Aravind Kejriwal Congress ഇനെതിരെ നടത്തിയ രാഷ്ട്രീയ ദുഷ്പ്രചരണങ്ങളുടെയും ദുഷ്കർമ്മങ്ങളുടെയും ശിക്ഷയാണ് Aravind Kejriwal ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ അണ്ണാ ഹസാരെ ഡൽഹിയിൽ നടത്തിയ ലോക്പാൽ ആജിറ്റേഷനിൽ തൻ്റെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി സജീവമായി പങ്കെടുത്ത Aravind Kejriwal ആജിറ്റേഷൻ കഴിഞ്ഞതിന് ശേഷം അണ്ണാ ഹസാരെയെപ്പോലും തള്ളിപ്പറയുകയായിരുന്നു. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഇന്ത്യയിൽ അധികാരത്തിലുണ്ടായിരുന്ന മൻമോഹൻ സിംഗ് ഗവൺമെൻറ്റിനെതിരെയും അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ ഡൽഹിയിൽ അധികാരത്തിലുണ്ടായിരുന്ന ഷീല ദീക്ഷിത്തിനെതിരെയും കള്ളക്കഥകൾ മെനഞ്ഞ് അവർക്കെതിരെ ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് ഡൽഹിയിലെ ജനങ്ങളെ അത് വിശ്വസിപ്പിച്ചതിന് ശേഷം ഡൽഹി സംസ്ഥാനത്ത് അധികാരത്തിൽ കയറിപ്പറ്റിയ നേതാവാണ് കെജ്രിവാൾ. ഡൽഹിയിൽ അധികാരത്തിൽ വന്നാൽ ഡൽഹി സംസ്ഥാനം മുഴുവനും അഴിമതി മുക്തമാക്കുമെന്ന് പ്രചരിപ്പിച്ച് അധികാരത്തിൽ വന്ന അരവിന്ദ് കെജ്രിവാളും AAP പാർട്ടിയുടെ തലമുതിർന്ന നേതാക്കളായ Manish Sisodia യും സത്യേന്ദ്ര ജെയിനും സഞ്ജയ് സിംഗും അടക്കം പല നേതാക്കന്മാരും അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് ജയിലിൽ കഴിഞ്ഞവരാണ്. കെജ്രിവാൾ അഞ്ച് മാസത്തോളം ജയിലിൽ കഴിയേണ്ടി വന്നു എങ്കിൽ സത്യേന്ദ്ര ജെയിൻ രണ്ട് കൊല്ലക്കാലവും അതുപോലെ Manish Sisodia പതിനെട്ട് മാസക്കാലവും ജയിലിൽ കഴിഞ്ഞിരുന്നു. അതുകൂടാതെ ഏകദേശം പതിനാറോളം AAP നേതാക്കന്മാർക്കെതിരെ ഡൽഹി പോലീസ് കറപ്ഷൻ ചാർജുകളും ക്രിമിനൽ ചാർജുകളും ചുമത്തി കഴിഞ്ഞിരിക്കുകയാണ്. മുഖ്യമന്ത്രിയായി കഴിഞ്ഞാൽ സാധാരണ വീട്ടിൽ മാത്രമേ താമസിക്കൂ എന്ന് പ്രഖ്യാപിച്ച Aravind Kejriwal മുഖ്യമന്ത്രി ആയതിനു ശേഷം ഗവൺമെൻറ് ട്രഷറിയിൽ നിന്നും നാൽപ്പത്തഞ്ച് കോടിയോളം രൂപ ചിലവാക്കി മുഖ്യമന്ത്രിയുടെ വസതി മോടി പിടിപ്പിച്ച് അവിടെ സുഖലോലുപനായി കഴിയുകയായിരുന്നു. ഡൽഹിയിലെ സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങൾ മറന്നുകൊണ്ട്, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് അധികാരത്തിൻ്റെ മത്ത് പിടിച്ചുകൊണ്ട് മോടി പിടിപ്പിച്ച ഡൽഹിയിലെ ശീഷ് മഹളിൽ കഴിഞ്ഞുകൊണ്ടിരുന്ന അരവിന്ദ് കെജ്രിവാളിനെയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയെയും ഡൽഹിയിലെ ജനങ്ങൾ ചവറ്റുകൊട്ടയിൽ എറിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ.